പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അഭിഷേക് ഉപേക്ഷിച്ചു പോയാൽ പിന്നെ ദേവബാലയ്ക്ക് ഒരു ജീവിതം ഇല്ല എന്നുള്ള കാര്യം വ്യക്തമാക്കിയിരിക്കുകയാണ് ദേവബാല. അവൻ എൻ്റെ ജീവിതത്തിൽ വേണം, ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഞാൻ പറഞ്ഞ വാക്കിൽ നിന്ന് ഒരിക്കലും പിന്മാറുകയില്ല അച്ഛാ. അവൻ എൻ്റെ ജീവിതത്തിൽ വേണം എന്നത് എൻ്റെ വാശി തന്നെയാണ്. ആ കാര്യത്തിൽ നിന്ന് ഒരിഞ്ച് പോലും ഞാൻ പിറകോട്ട് പോവുകയില്ല. ഇത് എൻ്റെ ഉറപ്പ് തന്നെയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ദേവരാജനും അതുപോലെ തന്നെ അവിടെയുള്ള സ്ത്രീയും. ഇനി എന്തു ചെയ്യും, കാര്യങ്ങൾ എങ്ങനെയാണ് ഇവളെ പറഞ്ഞ് മനസ്സിലാക്കുക എന്നുള്ള ചോദ്യം ദേവരാജനെ വലയ്ക്കുകയാണ്. കാര്യങ്ങൾ വിചാരിച്ചതുപോലെ അത്ര നിസ്സാരമല്ല. വാശിയിൽ തന്നെയാണ് ദേവബാല കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്നത്. ഒരിഞ്ച് പോലും അവൾ പിറകിലേക്ക് പോവുകയില്ല എന്നുള്ള കാര്യം സത്യം തന്നെയാണ്. എതിർക്കാൻ നോക്കിയിട്ടും യാതൊരു ഉപകാരവും ഉണ്ടാവുകയില്ല, അത് ഉറപ്പ് തന്നെയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് ഇനി എന്ത് ചെയ്യും എന്ന ചോദ്യം മാത്രമാണ് ഇപ്പോൾ ബാക്കിയാകുന്നത്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതല്ല. ഇതേ തുടർന്നാണ് എത്രയും പെട്ടെന്ന് വൈദ്യരെ ഒന്ന് കാണണം എന്നുള്ള തീരുമാനം ദേവരാജൻ എടുത്തുകൊണ്ട് മുന്നിലേക്ക് പോകുന്നത്. കാര്യങ്ങൾ നമ്മൾ പ്ലാൻ ചെയ്ത് മുന്നിലേക്ക് കൊണ്ടുപോകണം, ഇല്ലെങ്കിൽ കൈവിട്ടു പോകും എന്ന് വൈദ്യർ ഉറപ്പിച്ചു പറയുകയാണ്. മകളുടെ ജീവൻ രക്ഷിക്കണമെങ്കിൽ അവളുടെ കൂടെ തന്നെ നിങ്ങൾ ഉണ്ടായിരിക്കണം. എല്ലാവിധ ഉറപ്പും അവൾക്ക് നൽകിക്കൊണ്ട് എന്തെങ്കിലും മാറ്റം സംഭവിക്കുകയാണ് എങ്കിൽ പിന്നെ ഒരു പക്ഷേ അനർത്ഥങ്ങൾ സംഭവിക്കും. അതിൽ എന്നെ കുറ്റപ്പെടുത്തിയിട്ട് യാതൊരു ഉപകാരവും ഉണ്ടാവുകയില്ല കേട്ടോ. ഇത് കേട്ടതിനെ തുടർന്ന് എന്ത് ചെയ്യണം എന്നറിയാതെ ആകെ പകച്ച് പോയിരിക്കുകയാണ് ഇപ്പോൾ ദേവരാജൻ. മാത്രവുമല്ല, തൻ്റെ മകളെ രക്ഷിക്കുന്നതിനുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരികയും ചെയ്യുന്നു. എന്നാൽ ഇതേ സമയം വീട്ടിലേക്ക് രാഹുൽ വന്നതിനെ തുടർന്ന് എല്ലാവരും ഒരുമിച്ച് കേക്ക് മുറിക്കാം എന്ന് പറയുകയാണ് റാംമോഹൻ. നീയും കൂടെയുണ്ടാകണം, നമ്മളെല്ലാവരും ഒരു ഫാമിലിയല്ലേ, അതുകൊണ്ട് തന്നെ ഒരുമിച്ച് കേക്ക് മുറിക്കണം എന്നത് എൻ്റെ ആഗ്രഹമാണ്. എന്താ രാഹുൽ, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ രാഹുലിന്? ഏയ് ഇല്ല അങ്കിൾ, അങ്കിളിൻ്റെ ബർത്ത്ഡേ ഞാൻ കൂടി ആഘോഷിക്കുന്നതിൽ എന്ത് തെറ്റാണുള്ളത്? ഞാൻ ദേ വരുന്നു, വാ ഒരുമിച്ച് കേക്ക് മുറിക്കാം. ഇതോടെ ഈ കാര്യം ഇഷയ്ക്ക് ഇഷ്ടമാകുന്നില്ല എങ്കിലും ബർത്ത്ഡേ ദിവസത്തിൽ ഇനി എന്തിനാണ് ഒരു പ്രശ്നം സൃഷ്ടിക്കുന്നത്?
എന്ന ചോദ്യം ബാക്കിയായതിനെ തുടർന്ന് ഇഷ ഒന്നും മിണ്ടാതെ കൂടെ നിൽക്കുകയാണ്. കാര്യങ്ങൾ ഇങ്ങനെ തന്നെ തൽക്കാലത്തേക്ക് മുന്നോട്ട് പോകട്ടെ, ആരോടും എതിർത്ത് പറയാൻ നിൽക്കേണ്ടതില്ല. ഇതേ തുടർന്നാണ് ഇഷയ്ക്ക് വയറ്റിൽ വേദനയെടുക്കുന്നത്. ഉടൻ തന്നെ അവിടെയുള്ള വേലക്കാരിയോട് പറയുകയും ചെയ്യുന്നു, ചേച്ചി എനിക്ക് വയറ് നന്നായി വേദനിക്കുന്നുണ്ട്, എന്തു ചെയ്യും? ഇപ്പോൾ ഹോസ്പിറ്റലിലേക്ക് പോകാൻ പറ്റിയ അന്തരീക്ഷമല്ല. റാംമോഹൻ ഈ കാര്യങ്ങൾ അറിയുകയാണ് എങ്കിൽ എങ്ങനെ പ്രതികരിക്കും എന്നുപോലും പറയാൻ സാധിക്കുകയില്ല. തൽക്കാലത്തേക്ക് ഇത് രഹസ്യമായി തന്നെ വെക്കണം, ഇല്ലെങ്കിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമോളൂ. കാര്യങ്ങൾ മനസ്സിലാക്കി വേണം മുന്നിലേക്ക് കൊണ്ടുപോകാൻ എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് എനിക്കിതിൻ്റെ സീരിയസ്നെസ് മനസ്സിലാകുന്നുണ്ട് എന്നുള്ള കാര്യം അറിയിച്ചുകൊണ്ട് മുന്നിലേക്ക് പെയിൻ കടിച്ചു പിടിച്ച് പോവുകയാണ് ഇഷ. ഇതിനിടയിൽ റാംമോഹൻ ഇഷയെ കാണാൻ വരികയാണ്. ഇഷ, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഉണ്ട് എങ്കിൽ അച്ഛനോട് ധൈര്യമായി പറയണം. എന്തുണ്ടായാലും അച്ഛൻ കൂടെയില്ലേ, ഒരു പ്രശ്നവുമില്ല. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഏയ് ഇല്ല അച്ഛാ, എനിക്കൊരു പ്രശ്നവുമില്ല. അച്ഛനത് തോന്നിയതാവും. പിന്നെ കണ്ണൊക്കെ നിറഞ്ഞുണ്ടല്ലോ. ഓ, അതോ അച്ഛൻ്റെ ബർത്ത്ഡേ ആഘോഷിച്ചതിൻ്റെ സന്തോഷം കൊണ്ടാണ്, അല്ലാതെ മറ്റൊരു പ്രശ്നവുമില്ല. അച്ഛൻ ധൈര്യമായി റൂമിലേക്ക് പോക്കോ എന്ന് പറഞ്ഞ് റാംമോഹനെ വിട്ടതിന് ശേഷം തൻ്റെ റൂമിലേക്ക് ചെല്ലുകയാണ് ഇഷ. ഇതോടെ ഇഷയുടെ പെയിൻ കൂടുന്നു. പക്ഷേ രഹസ്യങ്ങൾ തൽക്കാലത്തേക്ക് പൊളിഞ്ഞു വീഴാതിരിക്കുന്നതിന് വേണ്ടി കടിച്ചു പിടിച്ച് അവിടെ ഇരിക്കുന്ന ഇഷയെ കാണുന്ന വീട്ടിലെ വേലക്കാരി ഒടുവിൽ വേദന കുറയ്ക്കുന്നതിന് വേണ്ടിയുള്ള ട്രിക്കുകളുമായി തൽക്കാലത്തേക്ക് മുന്നിലേക്ക് വരുന്നു. തൽക്കാലം രക്ഷപ്പെടാൻ ഇഷയ്ക്ക് സാധിക്കുന്നുവെങ്കിലും ഇതൊരു പെർമനന്റ് സൊല്യൂഷൻ അല്ല എന്ന് ഓർമ്മപ്പെടുത്തിയിരിക്കുകയാണ് ഇഷയെ വീട്ടിലെ വേലക്കാരി. Do like, share and subscribe.